ഹലോ, നമസ്കാരം. Once again welcome back to our channel. അപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന് ഇന്നലെ ഒരു യോഗം കൂടിയിട്ടുണ്ടായിരുന്നു, അതായത് 13/10/2025-ന്. അപ്പോൾ അതിൽ അവർ എടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്താൻ തീരുമാനമായിട്ടുണ്ട്. അതായത് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Cardiology OBC, അതുപോലെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Physical Science Kannada Medium Dheevara, category number 069/2025. Kannur ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ Full Time Junior Language Teacher Arabic LPS തസ്തിക മാറ്റം മുഖേനയുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിലെ Full Time Junior Language Teacher Arabic LPS പട്ടികജാതി, കാറ്റഗറി നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Urdu പട്ടികവർഗം, കാറ്റഗറി നമ്പർ 120/2024. അപ്പോൾ ഇതിൻ്റെ അഭിമുഖം നടത്താൻ തീരുമാനമായി. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. അതായത് Government Secretariat, Kerala Public Service Commission, Advocate General's Office Ernakulam, State Audit വകുപ്പ്, Office of the Vigilance Tribunal, Office of the Enquiry Commissioner and Special Judge എന്നിവിടങ്ങളിൽ അസിസ്റ്റൻറ്റ് ഓഡിറ്റർ നേരിട്ടും തസ്തിക മാറ്റം മുഖേനയുള്ളതും കാറ്റഗറി നമ്പർ 576/2024, 577/2024. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. കേരള കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Hotel Management, കൊല്ലം ജില്ലയിലെ NCC വകുപ്പിലെ Boat Keeper, Kerala Forest Development Corporation ലിമിറ്റഡിലെ field officer, അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയിലെ Confidential Assistant Grade 2 category number 093/2023-ൻ്റെയും ചുരുക്കപ്പട്ടിക ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കും. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിലെ കോൾക്കർ മുസ്ലിം കാറ്റഗറി, അതുപോലെ തന്നെ വിവിധ ജില്ലകളിലെ വിവിധ വകുപ്പുകളിൽ ആയ കണ്ണൂർ ജില്ലയിലെ NCC സൈനിക ക്ഷേമ വകുപ്പിലെ ലാസ്റ്റ് ഗ്രേഡ് സെർവൻറ്റ്, അതുപോലെ തന്നെ ബാക്കിയുള്ള നിങ്ങൾക്കിവിടെ കാണാം 11 എണ്ണത്തിൻ്റെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും ഇന്നലെ ചേർന്ന യോഗം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ വീഡിയോ പോസ് ചെയ്തിട്ട് ബാക്കിയുള്ളത് വായിച്ചെടുക്കാം. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2, അതുപോലെ തന്നെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസ് ലിമിറ്റഡിൽ ജൂനിയർ അസിസ്റ്റൻറ്റ് തുടങ്ങി 11 എണ്ണത്തിൻ്റെ സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇന്നലെ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ നമ്മുടെ കൂടെ കൂടുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. Thank.